ഈ പാർക്കിന്റെ ഒരു രാത്രി കാഴ്ച അത് വർണ്ണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ, ഡെക്കറേഷൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസകരമായി തീർത്തിരിക്കുന്ന ഒരു ഒരു കാഴ്ച നമുക്ക് ഇവിടെ സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമസ്കാരം എല്ലാവർക്കും, jithuzjourneyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ വയനാട്ടിലെ ബത്തേരിക്കടുത്ത് കോട്ടക്കുന്ന് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെ ഒരു വയോജന ഭിന്നശേഷി പാർക്കുണ്ട്. പലർക്കും ഇത് അറിയില്ല എന്നുള്ളതാണ്. ഇവിടെ ഭയങ്കര രസമാണ്. ഒരുപാട് ഔഷധ സസ്യങ്ങളൊക്കെ നട്ടു വളർത്തിയിട്ടുള്ള ഒരു ഗംഭീരമായ പാർക്ക്. അവിടെ ഇതേപോലുള്ള ആട്ട് തൊട്ടിൽ, ആട്ട് ഊഞ്ഞാലുകൾ, ഒരേ ബെഞ്ചുകൾ ഒക്കെ ഉണ്ട്. പിന്നെ അതിലുപരി ഇവിടെ എന്താ വെച്ചാൽ നമുക്ക് ചെറിയൊരു പാർട്ടി നടത്തണമെങ്കിൽ, ഇപ്പോൾ ഒരു ബർത്ത്ഡേ പാർട്ടിയോ അല്ലെങ്കിൽ അയൽക്കൂട്ടത്തിന് എന്തെങ്കിലും ഒരു പരിപാടിയോ ഒരു മീറ്റിംഗോ ഒക്കെ നടത്തണമെങ്കിൽ നമുക്കിവിടെ വരാം. ഫ്രീ ആണ് എന്നുള്ളതാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് ഫ്രീ ആണ്. നല്ല ബാത്റൂം ഉണ്ട്, അതുപോലെ ചെയറുകളുണ്ട്. നമുക്ക് ചെയറൊക്കെ ഇവിടെ തരും. ഇവിടെ ഒരു സംഘടനയുണ്ട്, ഒരു അസോസിയേഷൻ ഉണ്ട്, അവരുടെ അവരുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഈ പാർക്കിലേക്ക് വന്നിട്ട് ഇവിടുത്തെ ഒരു കാഴ്ചകളും സൗകര്യമൊക്കെ ഒന്ന് കാണാം. ഇത് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ Sultan Bathery K S R T C സ്റ്റാൻഡിന് സമീപമാണ്. കുറച്ച് ലേറ്റ് ആയിട്ടാണ് വണ്ടിയൊക്കെ വരുന്നതെങ്കിലും അങ്ങനെയുള്ളവർക്കും ഇവിടെ വന്നിരിക്കാനൊക്കെ ഉള്ള ഭയങ്കര സൗകര്യമാണെന്നുള്ളതാണ്. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാഴ്ചകളൊക്കെ കാണാം. എപ്പോഴും പറയാറുള്ള പോലെ നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ? ഓക്കേ, ഇതാണ് ആ വയോജന ഭിന്നശേഷി പാർക്കിന്റെ എൻട്രൻസ്. സുൽത്താൻ ബത്തേരി നഗരസഭയുടെ കീഴിൽ തന്നെയുള്ള പാർക്കാണ്. പാർക്കിൽ കയറുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട നിബന്ധനകളൊക്കെ ഇവിടെ ഉണ്ട്, ബോർഡുണ്ട് എന്നുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കയറി നോക്കട്ടെ. നല്ല രസകരമായൊരു പാർക്കാണ്. എനിക്ക് തോന്നുന്നു ബത്തേരിയിൽ ബത്തേരിയിൽ ഇങ്ങനെ ഒരു സൗകര്യം ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുണ്ടോ, ഇവിടെ നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ബോർഡാണ് കാണാൻ കഴിയുന്നത്, നോ സ്മോക്കിംഗ്. അതുപോലെ തന്നെ ഇതിന്റെ കുറേ നിബന്ധനകൾ, സി സി ടി വി നിരീക്ഷണത്തിലാണ് എന്നുള്ള കുറേ ബോർഡുകളൊക്കെ നമുക്കിവിടെ കാണാം. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം പിന്നെ ഇങ്ങോട്ട് വരാൻ. നമുക്കുള്ളൊരു സൗകര്യം നമ്മൾ ദുർവിനിയോഗം ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആളുകളാണ് ഇവിടെ ഇരിക്കുന്നതും അല്ലെങ്കിൽ സംസാരിക്കുന്നതും. ഇപ്പൊ ഇവിടെ ഒരുപാട് കുട്ടികളുടെ ഡാൻസ് പ്രാക്ടീസ് വരെ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ പിന്നെ പാർക്കിൽ ഇങ്ങനെ കാണുന്നുണ്ടോ. ഇവിടെ ഒരുപാട് പിന്നെ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് പിന്നെ ഒരു വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരുപാട് ഡെക്കറേഷൻ ലൈറ്റുകളൊക്കെ ഇത് ഇപ്പൊ തന്നെ ഇട്ടിട്ടുണ്ട്. ഡെക്കറേഷൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് വളരെ മനോഹരമാക്കി കാത്തു സൂക്ഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ഉം ഇതുണ്ടോ, ഇവിടെയൊക്കെ എന്താ രസം നോക്ക്. ഒരു ചുരുങ്ങിയ സ്ഥലത്ത് അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ഔഷധ സസ്യങ്ങളും മന്ദാരം പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പല പല ചെടികൾ, ആ ചെടികളുടെ ഇടയിലൂടെയൊക്കെയാണ് ഈ പിന്നെ ഇരിപ്പിടങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ഇതുണ്ടോ, ഒരു കുടയുടെ രൂപത്തിലുള്ള പിന്നെ മേൽക്കൂരയോട് കൂടിയ ഇരിപ്പിടങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട് നമുക്കിവിടെ കാണാനും പിന്നെ ആസ്വദിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇത് പലർക്കും ഇത്രയുള്ളൊരു സൗകര്യമുള്ള കാര്യമാണെന്ന് അറിയില്ല അത്. അതുപോലെ ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ ഉപരി ഒരുപാട് പുഷ്പങ്ങൾ, പൂച്ചെടികളും ഉണ്ട് എന്നുള്ളതാണ്. നെല്ലിയുണ്ട്, എരുക്കുണ്ട്, അങ്ങനെയുള്ള കുറേ സസ്യലതാദികൾ കൊണ്ട് സമ്പുഷ്ടമാണ്. മൾബറി ഉണ്ട്. അപ്പൊ അത്യാവശ്യം നിങ്ങൾക്ക് വായിക്കാൻ, വരയ്ക്കാൻ, അല്ലെങ്കിൽ കുറച്ചു നേരം പാട്ട് കേൾക്കാൻ, പാട്ട് പാടാൻ, അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. ഇതുണ്ട്. വൈകുന്നേരം ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഇവിടെ ഡാൻസ് പ്രാക്ടീസിന്റെ കുട്ടികളുണ്ട്, അമ്മമാരുണ്ട്. ആ അത് കഴിഞ്ഞാൽ നമുക്കിതിന്റെ ഓഫീസും സൗകര്യങ്ങളും കൂടെ ഒന്ന് കാണാം. അപ്പൊ നമുക്കിവിടെ ഒരു വായനശാല കൂടെ ഉണ്ട്, ഒരു ലൈബ്രറി കൂടെ ഉണ്ട്. അപ്പൊ എന്താ ലൈബ്രറിയുടെ പേരെന്തായിരുന്നു? ആസാദി അല്ലേ? ആസാദി ലൈബ്രറിയാണ്. ഇതുണ്ടോ, ഇതൊക്കെ നല്ല രസകരമായിട്ട് ടി വി അടക്കമുണ്ട്. അപ്പൊ ചെറിയൊരു ലൈബ്രറിയാണ്. അത്യാവശ്യം പുസ്തകങ്ങളും കാര്യങ്ങളും നമുക്ക് ഇവിടുന്ന് തന്നെ പുസ്തകങ്ങൾ എടുത്തത് ഈ പാർക്കിൽ ഇരുന്ന് തന്നെ വായിക്കാനുള്ള സൗകര്യമാണുള്ളത്. അപ്പൊ ഇതിന്റെ മുകളിലുള്ള ഒരു ഹാളെന്ന് നമ്മൾ പറഞ്ഞു, ഇതാണ് ഒരു മുപ്പത് പേർക്കൊക്കെ സുഖസുന്ദരമായിട്ട് എന്ത് പ്രോഗ്രാം വേണമെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു ഹാളാണ്. അതേപോലെ തന്നെ വെള്ള സൗകര്യമൊക്കെ ഉണ്ട്, വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് നല്ല അടിപൊളി സ്ഥലമാണ്. നല്ല വൃത്തിയോട് കൂടി തന്നെ ഒരു ബാത്റൂം തന്നെയാണ്. അതുപോലെ ഇവിടെ വേസ്റ്റ് ബോക്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസകരമായിട്ട് തന്നെ ഈ മുള കൊണ്ടൊക്കെ നിർമ്മിച്ചിരിക്കുന്ന സംഭവമാണ്. ഹരിതകർമ്മ സേനയുടെ ഒരു സേവനം ഇവിടെ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളതാണ്. കുട്ടികൾക്ക് പറ്റുന്ന ഒരു ആർട്ട് ബെഞ്ച് എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രസകരമായ കാഴ്ച. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും അസോസിയേഷന്റെ ഫംഗ്ഷനൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ആ അസോസിയേഷന്റെ കൊടികൾ കയറ്റാനുള്ള ഒരു കൊടിമരമൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. ഈ റോഡ് സൈഡിൽ നിന്ന് ഇത് കാണാൻ നല്ല രസമാണ്. ഇതുണ്ടോ, ഇതുപോലെ മൾബറി ചെടികളും അതുപോലെ ഒരുപാട് ബൊഗൈൻവില്ലൊക്കെ ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. കണ്ടോ, രാത്രിയായി കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ഒരുപാട് വൈദ്യുത ദീപങ്ങൾ കൊണ്ട് അലങ്കരിച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഒരു പാർക്ക് കൂടിയാണ് കേട്ടോ. ഇതുണ്ടോ, എന്ത് രസകരമായിട്ടാണ് ഇതിവിടെയൊക്കെ അറേഞ്ച് ചെയ്തേക്കുന്നത് നോക്ക്. ഒരുപാട് മിന്നാമിനുങ്ങുകളെ പോലെ ഒരുപാട് ഒരുപാട് വൈദ്യുത ദീപങ്ങളാൽ അലങ്കരിച്ചിരിക്കുകയാണ് നമ്മുടെ ഈ പാർക്ക് എന്നുള്ളതാണ്. ഇതുണ്ടോ, രാത്രി ഇവിടുത്തെ ഈ പാർക്കിലെ വ്യൂ കണ്ടോ, എന്ത് ഭംഗിയാ നോക്ക്. നല്ല രസകരമായ കാഴ്ചകൾ തന്നെയാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഈ പാർക്കിന്റെ ഒരു രാത്രി കാഴ്ച അത് വർണ്ണിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇതുണ്ടോ, ഡെക്കറേഷൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല രസകരമായി തീർത്തിരിക്കുന്ന ഒരു ഒരു കാഴ്ച നമുക്ക് ഇവിടെ സമ്മാനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് മാത്യു സാർ. ഇപ്പൊ ബത്തേരിക്കാർക്കൊക്കെ സുപരിചിതനാണ്. ഇദ്ദേഹത്തിന് ഇവിടെ ഒരു നാഗാർജുന ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് അല്ലേ?
അതെ അതെ,
ആ, അപ്പൊ ഇദ്ദേഹമാണ് ഇതിന്റെ ചെയർമാൻ അല്ലേ?
ചെയർമാനല്ല, കൺവീനറാണ്.
ആ, കൺവീനറാണ്, കമ്മിറ്റിയാണ്.
ഇതൊരു കമ്മിറ്റിയാണ്.
ആ ആ ആ
ഇത് മുഴുവനായിട്ടും സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റി അധീനതയിലാണ്.
ഓ
അവരാണ് ഇതിൻ്റെ സാമ്പത്തിക സഹായം മൊത്തം ഈ നമ്മൾ ഈ രൂപത്തിലാക്കി ഞങ്ങളെ സഹകരണത്തോടെ ചെയ്യുന്നതാണ്.
ആ ചെയ്ത് ഈ രൂപത്തിലാക്കി ആ ചെയ്യുന്ന ആ
ഇത് വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്.
ആ
എന്നാലും ഒഴിവുള്ള സമയങ്ങളിൽ മറ്റ് ഏത് വിഭാഗക്കാർക്കും ഞങ്ങൾ പരിപൂർണമായിട്ടും സൗജന്യമായി കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുള്ള
ഇവിടെ മേലത്തെ നിലയിൽ മുപ്പത് പേർക്കിരിക്കാം, താഴത്തേൽ ആ മുപ്പത് പേർക്ക് ഇരിക്കാം.
ആ നമ്മൾ നമ്മളിപ്പോൾ കണ്ടല്ലോ.
പിന്നെ ഒരു ഇരുന്നൂറോളം കസേരകളുണ്ട്. പിന്നെ ഇരിക്കാനും ആടാനും പാടാനും എല്ലാ സൗകര്യങ്ങളുമുണ്ട്.
ഇത് ആദ്യ പടി എന്ന് പറഞ്ഞാൽ ഏത് വർഷമാണിത് സ്റ്റാർട്ട്?
ആദ്യം ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് കാലഘട്ടത്തിലാണ് ഇത് ബത്തേരി മുനിസിപ്പാലിറ്റി ആയിരുന്ന കാലത്ത് ഇത് പ്ലാൻ ചെയ്ത്, അല്ല സോറി, ആ പഞ്ചായത്ത് പഞ്ചായത്തായിരുന്ന കാലത്ത് ഒരു പ്രൊജക്റ്റാണത്.
ആ ആ അല്ല, അന്ന് പഞ്ചായത്തല്ലായിരുന്നു? ആ പഞ്ചായത്ത്. ആ ആ ആ
അത് പിന്നീട് നാഗാർജുന ഏറ്റെടുത്ത് ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിച്ചു.
ആ പിടിപ്പിച്ചു.
അതിനുവേണ്ടി പത്ത് വർഷം വേണ്ടി വന്നു.
ഓ ഓ ഈ പത്ത് വർഷത്തെ പരിശ്രമമാണ് ഈ
ഈ ആ പത്ത് വർഷം ഇത് ഞങ്ങൾ പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിരുന്നില്ല.
ആ
കാരണം ഈ മരങ്ങളൊക്കെ വലുതായി വരാൻ വേണ്ടി ഈ തുറന്നു കൊടുത്തില്ല. അതിനുശേഷം പത്ത് കൊല്ലത്തിന് ശേഷം ഒരു പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ശ്രീ രാമകൃഷ്ണൻ, ഔഷധി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞ നേതൃത്വത്തിൽ, ചെയർമാൻ്റെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ഞാൻ അതിൻ്റെ കൺവീനറാവുകയും ചെയ്ത് ഞങ്ങളുടെ നേതൃത്വത്തിൽ ഒമ്പത് അംഗങ്ങൾ വേറെയുണ്ട്.
ആ
അവരുടെ ഫുൾ നിരീക്ഷണത്തിലാണ് ഇപ്പം ഇത് നടന്നു പോകുന്നത്.
ആ നമ്മളെന്തായാലും ഫ്രീ ആയിട്ടാണല്ലോ സംഭവം കൊടുക്കുന്നത്.
ആ അതെ
അപ്പോൾ അവരുടെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവിടെ നിബന്ധന ആദ്യം തന്നെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ഇതിലൂടെ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് എന്തൊക്കെയാണ്?
അതെ ആ നമ്മൾ ഇത് എന്ത് പേരും ഉപയോഗിക്കാം, പക്ഷേ വളരെ വൃത്തിയായിട്ട് വേസ്റ്റുകൾ ഇടാതെ ഭംഗിയായി കൊണ്ട് നടക്കണം എന്നുള്ള ഒറ്റ നിബന്ധനയുള്ളൂ.
ആ ആ ആ ഇവിടെ കോളേജ് അടുത്താണ്, രണ്ട് മൂന്ന് കോളേജ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ കോളേജ് കുട്ടികളുടെ കാര്യം നിങ്ങൾക്ക് വരാം, വായിക്കാം, കുറച്ചു നേരം ഇരിക്കാം, അല്ലെങ്കിൽ ചിത്രരചന അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാം.
ആ ആ അതേ ഉള്ളൂ.
അതല്ലാതെ അല്ലേ ആനാശ
അനാശാസ്യങ്ങളൊന്നും ഈ പാർക്കിൽ സമ്മതിക്കുകയില്ല. ഞങ്ങൾ പതിനൊന്ന് പേരും ജാഗരൂപ കാര്യത്തിൽ
ആ അത്രയും മനോഹരമായിട്ട് ഈ പാർക്ക് കൊണ്ടു നടക്കുന്നതിനും അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം സംരംഭം ഇവിടെ രൂപീകരിച്ചതിനും ഇതിന്റെ സംഘാടക സമിതിക്കും അതുപോലെ തന്നെ ബത്തേരി മുനിസിപ്പാലിറ്റിക്കും ഹൃദയം നിറഞ്ഞ നന്ദി ജിത്തൂസ് ജയന്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഒരു പൈസയും വാങ്ങുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു കാര്യം കൂടെ.
ഇല്ല, ഒരു പൈസ.
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കാണാത്തവരും വരാത്തവരൊക്കെയാണെങ്കിൽ ഒന്ന് വരിക, സന്ദർശിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.